ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ AC പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അതായത് AC-യുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ AC ഗ്യാസിനൊന്നും ഒരു കുഴപ്പമില്ല, പക്കാ ഗ്യാസ് ഉണ്ടെന്നും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ AC പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൂളിംഗ് കറക്റ്റായിട്ട് വരുന്നില്ല, AC കംപ്രസറിൻ്റെ പ്രശ്നമാണോ? ഇങ്ങനൊരു സംശയം പലരും മനസ്സിൽ ചിന്തിക്കാറുണ്ട്. പക്ഷേ ശരിക്കും AC കംപ്രസറിൻ്റെ കംപ്ലയിൻറ്റ് കാണത്തില്ല. പക്ഷേ നമ്മളെന്താണ് ചെയ്യുന്നത്, AC കംപ്രസറൊക്കെ ചെക്ക് ചെയ്ത് കുറേ കാശ് വെറുതെ കളയും. ഇതിന് പകരം ആദ്യം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ആസ് യൂഷ്വൽ നമുക്കറിയാവുന്ന പോലെ AC gas ഉണ്ടോ ഇല്ലേന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. AC gas ഉണ്ടോ ഇല്ലേന്ന് നമുക്ക് സ്വയം നോക്കാൻ പറ്റുന്നൊരു ചെറിയൊരു സിമ്പിൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു പൈപ്പ് നമ്മളൊന്ന് കൈകൊണ്ട് പ്രസ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഞെങ്ങുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കൈകൊണ്ട് ജസ്റ്റ് പ്രസ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം AC-ക്ക് ഗ്യാസ് ഉണ്ട്, വേറെ പേടിക്കേണ്ട കേസൊന്നും ഇല്ലെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. ഇൻ കേസ് വാഹനം സ്റ്റാർട്ട് ചെയ്ത്, അതായത് ചെറുതായിട്ട് പ്രസ് ആകുന്നുണ്ടെങ്കിൽ പോലും വാഹനം സ്റ്റാർട്ട് ചെയ്ത് AC ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ കല്ല് പോലെ ഇരിക്കും, നല്ല ഹാർഡായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അതിനകത്ത് AC gas ഉണ്ട്. ഇൻ കേസ് AC gas ഇല്ലെന്നുണ്ടെങ്കിൽ അത് സ്മൂത്തായിട്ട്, അതായത് ജസ്റ്റ് റബ്ബർ പ്രസ് ചെയ്യുന്ന പോലെ ഞെങ്ങി ഞെങ്ങി നിൽക്കും. അങ്ങനെയാണെങ്കിൽ AC gas ഇല്ല, AC gas fill ചെയ്താലും കാര്യമുണ്ടോ എന്ന് നമുക്ക് കൺഫേം പറയാൻ പറ്റില്ല, കാരണം ലീക്ക് ഉള്ളതുകൊണ്ടായിരിക്കും AC gas പുറത്ത് പോയിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഓക്കെയാണ്, AC-യുടെ ഗ്യാസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. കംപ്രസർ പ്രശ്നമുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ കുറച്ച് ചടങ്ങുള്ള കാര്യമാണ്, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, നമുക്ക് ഓടിച്ചെന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ വാഹനത്തിൻ്റെ കണ്ടൻസർ യൂണിറ്റ്, അത് ഈ കാണുന്നതാണ് കണ്ടൻസർ യൂണിറ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ AC compressor, ഈ കാണുന്ന AC compressor AC റെഫ്രിജറൻറ്റിനെ പ്രഷറൈസ് ചെയ്തത് ഇതിലെ ഇങ്ങനെ കൊണ്ടുവരും. കണ്ടോ, ഈ പൈപ്പ് വഴി ഇങ്ങനെ വന്ന് ഇതിലെ നേരെ ചുറ്റിക്കറങ്ങി ഇതിലെ ഇങ്ങനെ വരും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈ പ്രഷർ ലൈനാണ്. അതിനാണ് H എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ H high pressure ലൈനാണ്. ഇതിലേ വന്ന് നേരെ കണ്ടൻസറിലോട്ട് കയറും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കണ്ടൻസറിൽ വരുന്ന സാധനം, അതായത് ഹീറ്റായിട്ടുള്ള റെഫ്രിജറൻറ്റിനെ തണുപ്പിക്കുക എന്നുള്ളൊരു പർപ്പസാണ് ഈ AC കണ്ടൻസറിൻ്റെ പ്രധാന ജോലി. അപ്പോൾ AC condenser ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ തണുപ്പിക്കുമെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. റേഡിയേറ്റർ ഫാനുണ്ട്. അതായത് ഇതിൻ്റെ പുറയിലായിട്ട് ഈ കാണുന്നൊരു ഫാൻ, ഈ ഫാൻ കറങ്ങും. ഈ ഫാൻ കറങ്ങുന്നതിൻ്റെ ഫലമായിട്ട് ഇതിലെ കാറ്റ് അങ്ങോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം. അതായത് ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വാഹനത്തിന് AC-ക്ക് തണുപ്പിന് പ്രശ്നം വരത്തില്ല. അതായത് ഈ പറയുന്ന കണ്ടൻസറിൻ്റെ യൂണിറ്റ് ഇതിലെല്ലാം ഫിൻസാണെന്ന് നിങ്ങൾക്കറിയാം. ഇതിനകത്തൂടെ എയർ കയറി പോകണമെന്നറിയാം. ഇതിൽ ചെളി കയറിയോ പൊടി കയറിയോ അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അതായത് ക്ലോസ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇതിലെ കാറ്റ് കയറി പോകത്തില്ല. അങ്ങനെ കാറ്റ് കയറി പോവാതെ വന്നാൽ കൂളിംഗ് പ്രോപ്പറായിട്ട് നടന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അടുത്ത് എന്താണ് സംഭവിക്കുന്നത്, അവിടുന്ന് പിന്നെ തിരിച്ച് ഇത് എക്സ്പാൻഷൻ വാൽവിൽ നേരെ ഇവാപ്പറേറ്റർ അസംബ്ലിയിലോട്ടാണ് പോകുന്നത്. അങ്ങനെ ഇവാപ്പറേറ്റർ അസംബ്ലി ശരിക്കും പറഞ്ഞാൽ കൂളാകത്തില്ല. അതായത് നമ്മുടെ കൂളിംഗ് കോയിൽ കൃത്യമായിട്ടുള്ള രീതിയിൽ കൂളിംഗ് ആകാതെ വരുന്ന സമയത്ത് നമുക്ക് ഉറപ്പിക്കാൻ നമ്മുടെ വാഹനത്തിലോട്ട് തണുപ്പ് വരത്തില്ല. അങ്ങനെ തണുപ്പ് വരാതെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു കണ്ടൻസർ യൂണിറ്റ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ പറഞ്ഞൊരു പ്രോബ്ലം കാണിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ, അതായത് ഇത് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ വാഹനത്തിനില്ല.
ഈ പറയുന്ന കണ്ടൻസർ യൂണിറ്റ് ക്ലീൻ ചെയ്താൽ മാത്രം മതി. ഇത് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ വേണ്ടി ഒരു വഴിയും കൂടെ കാണിച്ചു തരാം. ഇപ്പം നമുക്കിത് ബമ്പർ കൂടെ വന്നു കഴിയുമ്പോൾ ഇത്ര നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കത്തില്ല. അന്നേരം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബമ്പർ ഉണ്ടെങ്കിൽ തന്നെ ഒരു ഹോസ് വെച്ച് നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിക്കുക, സൈഡിൽ കൂടെ വെള്ളം ഒഴിക്കുക, സ്റ്റാർട്ട് ചെയ്തിട്ട് AC on ചെയ്തിട്ട് വെള്ളം ഒഴിച്ച് നോക്കുക. അങ്ങനെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അകത്ത് കൂളിംഗ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും ഈ പറഞ്ഞ കണ്ടൻസർ ബ്ലോക്ക് ആയിരിക്കുന്നതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ പറഞ്ഞ പ്രോബ്ലം കാണിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോറൂമിൽ കൊണ്ട് കാണിച്ചിട്ട് അവരെ കൊണ്ട് അത് അഴിപ്പിച്ച് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ ഈ പറഞ്ഞൊരു പ്രശ്നം തീരുന്നതായിരിക്കും. AC കംപ്രസറിൻ്റെ പ്രശ്നം വരത്തില്ല. ഇനി ഇങ്ങനെ ചെയ്തിട്ട് ഈ ഒരു യൂണിറ്റിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ AC cooling ആയിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം AC കംപ്രസറോ അല്ലെങ്കിൽ ഈ കംപ്രസറിൻ്റെ ക്ലച്ചിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും. അതിലേത് വേണമെങ്കിലും വരാൻ ചാൻസ് ഉണ്ട്. അത് നമുക്കിതിന് ശേഷം നോക്കാൻ പറ്റുന്ന കാര്യമാണ്.